ഹായ്.
ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ എന്താ ഉണ്ടാക്കാൻ പോണെന്നറിയോ?
ഇന്ന് നമ്മൾ കൊത്ത് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോണല്ലേ?
യെസ്.
അപ്പം നമുക്ക് ഉണ്ടാക്കാം. ദേ നമ്മൾ ചപ്പാത്തിയൊക്കെ നുറുക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെയോ, പിന്നെന്താ വേണ്ടേ? തക്കാളി എടുത്ത് തിന്നു കേട്ടോ അപ്പൂസ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ. നമ്മൾ 2 സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു തക്കാളി കേട്ടോ, ഒരു ഇച്ചിരി വലിയ തക്കാളിയായിരുന്നു, ആ തക്കാളി ഉണ്ട്. പിന്നെ പച്ചമുളക്, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 മുട്ട, പിന്നെ ഇത് ജീരകമല്ല, കുരുമുളക് പൊടിച്ചതും മസാലയും, ചിക്കൻ മസാല ഇടാൻ എടുത്തേക്കണേ. അപ്പം കുറച്ച് ചിക്കൻ്റെ ഒരു ഇത് വരട്ടെ എന്ന് കുറച്ച് ചിക്കൻ മസാലയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് എൻ്റെ രീതിയിൽ ഉണ്ടാക്കണതാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കണതാണ്. എന്താവും അറിയാൻ പറ്റില്ല, എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കണം, നമുക്ക് ഉണ്ടാക്കി നോക്കാം അല്ലേ അപ്പൂസേ? അപ്പോൾ അതാ നമ്മൾ കൊത്തു ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാവട്ടെ. പിന്നെ പാത്രത്തിൻ്റെ ഗ്ലാമറൊന്നും നോക്കണ്ട കേട്ടോ, ഗ്ലാമറൊക്കെ കുറവാണ് നമ്മുടെ പാത്രത്തിന് അല്ലേ? അപ്പോൾ അത് ഏകദേശം ചൂടായി വന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണേ, ചിലർ സൺഫ്ലവറൊക്കെ ഉപയോഗിക്കും. ഞാൻ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവട്ടെ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാം കേട്ടോ. എൻ്റെ വെളുത്തുള്ളിയൊക്കെ തീർന്നു പോയി, അപ്പം അത് കാരണം ഞാൻ പിന്നെ വിചാരിച്ചു വെളുത്തുള്ളി ഇഞ്ചി ഇല്ലാണ്ട് ഉണ്ടാക്കാന്ന്. പിന്നെ സവാള ഇട്ട് നമുക്ക് വഴറ്റാം. അപ്പോൾ വീട് പിടിക്കാൻ ഇതിൻ്റെ മേലെ കയറി പോവാം, അവന് എത്തൂലല്ലാണ്ട്. നമുക്ക് സവാള വാട്ടാം. സവാള വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ, പെട്ടെന്ന് വാടില്ല. അപ്പം പിന്നീട് നമ്മൾ അതനുസരിച്ച് ഇട്ടാൽ മതി ഉപ്പ്, അല്ലെങ്കിൽ കൂടിപ്പോവും. അപ്പോൾ നമ്മുടെ സവാള ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുക, വാടട്ടെ. നമ്മുടെ സവാളയൊക്കെ ഏകദേശം വാടി തുടങ്ങി കേട്ടോ. സവാള ഒരുവിധം വാടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിയും കൂടി ഇടാം അതിനകത്തോട്ട് കേട്ടോ. രണ്ട് ഇട്ടിട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി ഇടാം. പിന്നെ എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുമ്പോൾ ഒന്ന് സബൊക്കെ ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്, നമ്മുടെ വീഡിയോസിനൊക്കെ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. ഒന്നാമത് പഴയ ഫോണാ, പിന്നെ നമ്മുടെ അടുക്കളയിലെ വലിയ വെട്ടം കുറവാണ്, കുറച്ച് വെട്ടം കുറവായതുകൊണ്ട് നമുക്ക് കുറച്ച് ക്ലാരിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മിക്ക വീഡിയോസും ഈ കുക്കിംഗ് വീഡിയോസൊക്കെ രാത്രിയിലൊക്കെ ആയിരിക്കും പിടിച്ചു വെക്കണതൊക്കെ, രാത്രിയിലൊക്കെ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇതാ നമ്മുടെ സവാള വാടിയിട്ടുണ്ട്, നമുക്ക് തക്കാളിയും കൂടി ഇടാം.
തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാവേ. തക്കാളി ഇട്ടു. ആ നല്ല ചുമയൊക്കെ ഉണ്ട്. തക്കാളി ഇട്ടു. തക്കാളി നല്ലോണം വാടട്ടെ, ഇളക്കി കൊടുത്തോണ്ടിരിക്കും. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വഴണ്ട് വഴണ്ട് വന്നു കേട്ടോ. നല്ലോണം ആയിട്ടുണ്ട്. നമുക്കിനി അതിനകത്തോട്ട് പൊടികളിടാവേ. പൊടികളിടുമ്പോൾ ഇത്തിരി കുറച്ച് വെക്കാം, അല്ലെങ്കിൽ അത്. ഇപ്പം നമ്മൾ ആദ്യം ഇടാൻ പോണത് ഇതാ നമ്മുടെ കുരുമുളകും മസാലയും, കുരുമുളക് പൊടിച്ചതും ഇട്ടു. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ ഇടണേ, അപ്പം ഇച്ചിരി കളറൊക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ മുളക് പൊടിയൊക്കെ ഇടാം. പിന്നെ ഇവിടെ അധികം എരിവ് വേണ്ട, അത് കാരണം കുറച്ചിട്ടാൽ മതി കേട്ടോ, എരിവ് വേണ്ട.
കുറച്ചിട്ടാ മതി.
ഇവിടെ എരിവിന് വലിയ ഇതില്ല, അത് കാരണം ഞാൻ ഒരു പച്ചമുളകൊക്കെ ഇട്ട. അപ്പം അതിൻ്റെ പച്ചമണം അങ്ങോട്ട് മാറട്ടെ. അപ്പം അതുവരെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പൂസിന് ഇവിടെ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഇച്ചിരി എരിവ് കൂടിക്കഴിഞ്ഞാൽ അവന് ഭയങ്കര വിഷമം കഴിക്കാൻ, ഭയങ്കര ഇതാട്ടോ. അയ്യോ ഭയങ്കര എരിവാ, എനിക്ക് വേണ്ട വേണ്ട എന്ന് പറയും. പുറത്തുനിന്ന് നമ്മൾ എന്തെങ്കിലും മേടിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ മേടിച്ചു കൊടുത്താൽ അതിന് എരിവാണെങ്കിലും അപ്പോൾ കഴിക്കും. ഓ അല്ല, അപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ എരിവ്. പിള്ളേരൊക്കെ അങ്ങനെയായിരിക്കും അല്ലേ? ആയിരിക്കും. നമ്മുടെ തക്കാളി നല്ല പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ നടുക്കിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടാക്കി നമ്മുടെ മുട്ട പൊട്ടിച്ചത്.
മുട്ട പൊട്ടിച്ചത്.
മുട്ട പൊട്ടിക്കാൻ കത്തി എവിടെ? നമ്മുടെ മുട്ട പൊട്ടിച്ചത്. അപ്പം നമ്മൾ മുട്ട അങ്ങ് പൊട്ടിച്ചിട്ടു. മുട്ട ഒരുപാട് ചിക്കി ഇങ്ങനെ കുറുകുറൂന്നാക്കണ്ട, അതൊക്കെ ഒന്ന് മുട്ട ഒന്ന് ആവട്ടെ, എന്നിട്ട് നമുക്ക് ഇളക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഒരുപാട് പൊടിഞ്ഞങ്ങ് പോകില്ലല്ലോ. അപ്പോൾ നമ്മൾ 2 മുട്ട പൊടിച്ചിട്ടു. ഞാൻ കൊത്തു ചപ്പാത്തിയല്ല, കൊത്തു പൊറോട്ട ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പൂസ് കഴിച്ചിട്ടില്ല അല്ലേ? അപ്പൂ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ പാത്രം ദേ ചുമക്കണ
പുക അടിച്ചു.
പുക അടിച്ചിട്ട്. പുക എവിടെയാണ്? അപ്പൂസൊരു പുക. നമുക്ക് ഒന്ന് ഇളക്കാം നമുക്ക്. ഓക്കെ, ഈശ്വര.
ഈ ഉണ്ണി പൊട്ടാണല്ലോ.
പാത്രം നല്ല പാത്രമായതുകൊണ്ട് അതൊക്കെ അടിയിലൊക്കെ എന്നാലും നമ്മൾ ഇളക്കി സെറ്റാക്കും അല്ലേ? അപ്പോ നമ്മളോടാ കളി.
നല്ലോണം ഇളക്കാം. ഓ, എന്തൊരു ചൂടാ, ചൂടെടുത്തിട്ട് വയ്യ. ചിക്കി ചിക്കി നമ്മൾ സെറ്റ് ചെയ്യാൻ കേട്ടോ നമ്മൾ. എന്നിട്ട് നമുക്ക് നമ്മുടെ ചപ്പാത്തി കുരുകുരുന്ന് ഇതാക്കിയതും കൂടി നമ്മൾ ഇതിനകത്ത് ഇടണം. നമ്മുടെ മുട്ടയൊക്കെ ഏകദേശം റെഡിയായി. നമുക്ക് ചപ്പാത്തി നമ്മൾ കുരുകുരുന്ന് കട്ട് ചെയ്ത് വെച്ചത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. ഇട്ട് നല്ലോണം ഇളക്കാം, മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു 2-3 മിനിറ്റ് മൂടി വെച്ചും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ കൊത്ത് ചപ്പാത്തി റെഡി. അല്ലേ? പൊറോട്ട കൊണ്ട് മാത്രമാണോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ? അല്ല, അല്ലേ?
ചപ്പാത്തി കൊണ്ടുണ്ടാക്കാം.
ആ അല്ല, നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൂട്ടിയിട്ട് മൂടി വെക്കാം. ഇപ്പം 4 മണി ആവാറായി. 4 മണി ആയോ? 4 മണി ആവാറായി.
അറിയില്ല.
അപ്പൂസിന് ചായക്ക് ഈവനിങ് സ്നാക്ക്, ഈവനിങ് സ്നാക്ക്. ആ ഇത് ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് മൂടി വയ്ക്കാം. അപ്പം ആ ഇതൊക്കെ അങ്ങോട്ട് മസാലയും ഒക്കെ മുട്ടയും തക്കാളിയുടെ ഇതൊക്കെ പിടിച്ചോളും.
പിടിച്ചോളും.
നമുക്ക് മൂടി വെക്കാം കേട്ടോ. തീ കുറച്ച് വെക്കണേ. അപ്പം നമ്മൾ ഇപ്പം ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് തുറന്നൊന്ന് ഇളക്കി വെക്കാം. ആ അവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ആഹാ, അടിപൊളി.
എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അതെ, നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മാറ്റാം.
എൻ്റെ അമ്മ എൻ്റെ മെതുവല്ലേ
ഏയ് ഈ പാത്രത്തിലോട്ട് ഞാൻ മാറ്റാം. ആഹാ, നമ്മുടെ കൊത്ത് ചപ്പാത്തി റെഡി ആയി കഴിഞ്ഞല്ലേ.
കയ്യിലിട്ട് കയ്യിലിട്ട് ചൂടിട്ടില്ല.
അപ്പം നമ്മുടെ കൊത്ത് പൊറോട്ട, കൊത്ത് പൊറോട്ടയല്ല, കൊത്ത് ചപ്പാത്തി അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ആഹാ ആഹാ. അപ്പം നമുക്ക് ഇന്ന് കഴിച്ചു നോക്കിയാലോ? നല്ല ചൂടാ. അപ്പം അതേ അപ്പൂസ് നമ്മുടെ കൊത്ത് ചപ്പാത്തി കഴിക്കാൻ പോവാട്ടോ. കഴിക്കാം അപ്പൂസേ. ചൂടുണ്ടോ നോക്കണേ. ചൂടാണോ? ചൂട് എങ്ങനെയുണ്ട്?
അപ്പം
സൂപ്പറാണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ അപ്പൂസ് തീർന്നതിന് മുമ്പ് ഞാനും കൂടാൻ പോവാ അപ്പൂസിൻ്റെ ഒപ്പം കഴിക്കാൻ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റേതായിട്ടൊരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയതാ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പറഞ്ഞതുപോലെ അപ്പോൾ നമുക്കിനി മറ്റു വീഡിയോയിലൂടെ കാണാം.
Tata, bye bye, see you.